മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയും ഇസ്രായേലും വലിയ എന്തോ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെട്ട ഉടനെ തന്നെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുപ്പക്കാരിൽ പ്രമുഖനുമായ ഗിഡിയോൻ സാർ അബുദാബിയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ അബുദാബിയിലെത്തിയ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൻ സാറിന് abu dhabi ഭരണകൂടം ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. അബുദാബിയിലെത്തിയ ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഗിഡിയോൻ സാർ UAE വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള ബിൻ സായിദ് അൽ നഹിയാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇസ്രായേലും UAEയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഇസ്രായേലും UAEയും തമ്മിൽ രഹസ്യമായും പരസ്യമായും പലതരത്തിലുള്ള നീക്കുപോക്കുകൾ നടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളും ചർച്ചാ വിഷയമായി എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഗിഡിയോൻ സാർ പ്രതികരിച്ചത്. ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങളും ചർച്ചാ വിഷയമായി എന്നാണ് UAE സർക്കാരിന്റെ വാർത്താ ഏജൻസിയായ വാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ മാസങ്ങൾക്ക് ശേഷം ഹമാസ് ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഹമാസിന്റെ ഈ ആക്രമണം ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം ഗസയുടെ അവസ്ഥ എന്താണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്രായേലിന്റെ സുരക്ഷയെ പറ്റി വലിയ ആശങ്കകളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ഇറാനുമായി ഏതൊരു നിമിഷവും ഇസ്രായേലും അമേരിക്കയും ഒരു യുദ്ധമുണ്ടാകുമെന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ റോക്കറ്റുകൾ ഗസയിൽ നിന്ന് ഇസ്രായേലിൽ വിജയകരമായി ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ തെക്കൻ ഇസ്രായേലിലെ അഷ്കലോണിലേക്കും അഷ്ദോദിലേക്കുമാണ് ഹമാസ് അതിശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തിയത്. റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 10 റോക്കറ്റുകളാണ് gaza സ്ട്രിപ്പിൽ നിന്നും ഹമാസ് തെക്കൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഇതിൽ 7 റോക്കറ്റുകൾ അയൺ ഡോം തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. അപ്പോൾ 3 റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട്. പ്രമുഖ ഇസ്രായേൽ ചാനലായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത് അഷ്കലോണിൽ ഹമാസിന്റെ ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കേറ്റു എന്നാണ്. ഇവരെ അഷ്കലോണിലുള്ള ബസിലായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഹമാസ് അഷ്കലോണിലേക്കും അഷ്ദോദിലേക്കും നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ എന്നാണ് ഇസ്രായേൽ സൈന്യവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണമുണ്ടായ ഉടനെ തന്നെ ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ gaza സ്ട്രിപ്പിൽ അതിരൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. ഗസയിലെ ദേറുൽ ബലയിൽ നിന്നാണ് hamas rocket ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞു പോകുവാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഗസയിൽ Israel സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായാണ് അഷ്കലോണിലേക്കും അഷ്ദോദിലേക്കും റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസയിൽ Israel സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് മരണപ്പെട്ടത്. ഇപ്പോൾ അമേരിക്കയിലെത്തിയ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇസ്രായേലിലുള്ള പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹമാസിന്റെ തടവിലുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാതെ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തിരിച്ചു വരേണ്ട എന്നാണ്. ഗസയിൽ Israel സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ Israel വിദേശകാര്യമന്ത്രിയായ ഗിഡിയോൻ സർ അബുദാബിയിലെത്തിയതും abu dhabi ഭരണകൂടം ഗിഡിയോൻ സറിന് ഊഷ്മളമായ സ്വീകരണം നൽകിയതും വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ വിവാദമാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേ UAE ഭരണകൂടം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.